Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധമൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ഒമ്പത് മത്സരാർത്ഥികളാണ് ഈ ആഴ്ച വോട്ടിങ്ങിനായിട്ട് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് വാശിയേറിയ ഇഞ്ചോടിഞ്ച് മത്സരം തന്നെ ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് എട്ടാം വാരത്തിലോട്ട് കടന്ന ഈ ബിഗ് ബോസ് വലിയൊരു വിജയമായിട്ട് മാറുകയാണോ പരാജയമായിട്ട് മാറുകയാണോ നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. വോട്ടിംഗ് യുദ്ധത്തിൽ ആരാണ് മുന്നിൽ നമുക്ക് നോക്കാം. നിലവിൽ നോക്കുകയാണ് ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സിജോയെ മറികടന്നുള്ള ജിന്റോയുടെ മുന്നേറ്റം തന്നെയാണ്. എന്തൊക്കെയാണ് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റായി പോയി. ജിൻഡോ ഒന്നാം സ്ഥാനത്തേക്ക് രണ്ടാം സ്ഥാനത്ത് പിന്തള്ളപ്പെട്ടു പോകുന്ന സിജോയിനെ നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക ഋഷിയെ തന്നെയാണ്. ഋഷി മൂന്നാം സ്ഥാനത്തേക്ക് നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിനെയാണ്. ജാസ്മിൻ ഇത്ര ഇത് ഓട്ടൊക്കെ കൊടുക്കുക ആരാണാവോ ഉള്ളത് നോക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അർജുന്റെ മുന്നേറ്റം തുടരുകയാണ്. ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അഭിഷേകിനാണ്. തുടക്കത്തിൽ എന്തോ അഭിഷേകിന്റെ ഓട്ടം കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇനി ഉയരാനുള്ള സാധ്യത കാണാൻ സാധിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അൻസിബേനാണ്. അൻസിബയ്ക്ക് നല്ലൊരു ഓട്ടൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ എട്ടാം സ്ഥാനത്താണ് നിലവിൽ നമുക്ക് ഗബ്രിയെ കാണാൻ സാധിക്കും. ഗബ്രി തകർച്ചയിലാണ് ആദ്യ ദിവസം തന്നെ. ഒമ്പതാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ തകർന്നടിഞ്ഞിരിക്കുന്ന നോറയാണ് നമുക്ക് ഇപ്പോൾ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തുടക്കത്തിൽ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇതൊരു അരമണിക്കൂർ വേരിയേഷനുള്ള വോട്ടിംഗ് മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂർ നിർണായകമായിട്ട് മാറുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.